വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥയുടെ ഫലമായുള്ള കുഴിയിൽ വീണ ബൈക്ക് തെന്നി ബൈക്ക് യാത്രികനായ യുവാവ് അപകടത്തിൽപ്പെട്ടു. യുവാവിന്റെ ജീവൻ രക്ഷപ്പെട്ടത് അത്ഭുതകരമായാണ്. മാന്നാർ തൃക്കുരട്ടി ക്ഷേത്രത്തിന് തെക്കുവശത്ത് ജലജീവൻ പദ്ധതിക്ക് പൈപ്പിടാനായി എടുത്ത കുഴിയിൽ വീണ ബൈക്ക് തെന്നി ബൈക്ക് യാത്രികനായ യുവാവ് ടിപ്പർ ലോറിക്കടിയിലേക്ക് വീണു. എന്നാൽ ടിപ്പർ ഡ്രൈവർ പെട്ടെന്ന് ബ്രേക്ക് ചെയ്തത് കാരണം യുവാവ് രക്ഷപ്പെടുകയായിരുന്നു. മാന്നാറിലെ മാധ്യമപ്രവർത്തകനായ മുഹമ്മദ് ഫൈസലാണ് അപകടത്തിൽപ്പെട്ടത്.
വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥ കാരണം അപകടത്തിൽപ്പെട്ട യുവാവിന്റെ ജീവൻ രക്ഷപ്പെട്ടത് അത്ഭുതകരമായി. മാന്നാറിലായിരുന്നു സംഭവം. തൃക്കുരട്ടി ക്ഷേത്രത്തിന് തെക്കുവശത്ത് ജലജീവൻ പദ്ധതിക്ക് പൈപ്പിടാനായി എടുത്ത കുഴികൾ കൃത്യമായി അടയ്ക്കാതെ കിടന്ന സ്ഥലത്ത് കുഴിയിൽ വീണ ബൈക്ക് തെന്നി ബൈക്ക് യാത്രികനായ യുവാവ് ടിപ്പർ ലോറിക്കടിയിലേക്ക് വീഴുകയായിരുന്നു. എന്നാൽ ടിപ്പർ ലോറി ഡ്രൈവർ പെട്ടെന്ന് ബ്രേക്ക് ചെയ്തത് കാരണം യുവാവ് അത്ഭുതകരമായി രക്ഷപ്പെട്ടു. മാന്നാറിലെ മാധ്യമപ്രവർത്തകൻ കൂടിയായ മുഹമ്മദ് ഫൈസലാണ് അപകടത്തിൽപ്പെട്ടത്. മാന്നാറിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഇത്തരത്തിൽ വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥ കാരണം പൈപ്പിടാനായി എടുത്ത കുഴികൾ അപകടം വിളിച്ചു വരുത്തുന്നുണ്ട്. മാന്നാർ തൃക്കുരട്ടി ജംഗ്ഷനിൽ ഉൾപ്പെടെ റോഡിന്റെ സൈഡിൽ പൈപ്പുകൾ ഇടുന്നതിനായി എടുത്ത കുഴികൾ അടച്ചത് പൂർണ്ണമല്ലാത്ത നിലയിലാണ്. ചിലയിടങ്ങളിൽ കുഴികളും ചിലയിടങ്ങളിൽ റോഡ് നിരപ്പിനേക്കാൾ ഉയരത്തിൽ നിൽക്കുന്നതും അപകടങ്ങൾക്ക് കാരണമാകുന്നു. ഈ കുഴികളിൽ മഴ സമയം വെള്ളം കിടക്കുന്നത് കാരണം കുഴിയുടെ വലിപ്പം അറിയാതെ ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവ് സംഭവമായിട്ടുണ്ട്. അപകട കുഴികളുടെ വിവരങ്ങൾ വാട്ടർ അതോറിറ്റിയെ അറിയിച്ചിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ല എന്നാണ് നാട്ടുകാരും ജനപ്രതിനിധികളും അടക്കം പറയുന്നത്.
മാന്നാർ പഞ്ചായത്തിന്റെ പല ഭാഗങ്ങളിലും വാട്ടർ അതോറിറ്റിയുടെ കണക്ഷനിൽ പോയിട്ടുള്ള വഴികളിലെല്ലാം വലിയ വലിയ കുഴികളും അതുപോലെ വെള്ളം ഒരുപാട് പാഴാകുകയും ചെയ്യുന്നു. ബന്ധപ്പെട്ട മെമ്പർമാരെല്ലാം തന്നെ വാട്ടർ അതോറിറ്റി അറിയിക്കുകയും അതിന്റെ പ്രവർത്തനം കാര്യക്ഷമമായി നടത്തണമെന്ന് വാട്ടർ അതോറിറ്റി അറിയിക്കുകയും ചെയ്തിട്ട് നാളിതുവരെയും എന്റെ വാർഡായ മാന്നാർ ഗ്രാമപഞ്ചായത്ത് ടൗൺ സൗത്തിലെ 3 റോഡുകളിൽ ഇതുപോലെ വെള്ളം പാഴായി പോയിക്കൊണ്ടിരിക്കുക. 4 ദിവസമായിട്ട് ഞാൻ വാട്ടർ അതോറിറ്റിയുമായിട്ട് ബന്ധപ്പെടുകയാണ്. ഇതുവരെയും അതിനൊരു പരിഹാരമായിട്ടില്ല. ഇതിനു മുമ്പും ഇങ്ങനെ ഉണ്ടായി. അതിനു വേണ്ടിയിട്ട് അവർ പൈപ്പ് ലൈൻ ഓഫ് ചെയ്യുക മാത്രമാണ് ചെയ്തത്, വർക്ക് കംപ്ലീറ്റ് ചെയ്തില്ല. കഴിഞ്ഞ ദിവസം അത് ചാർജ് ചെയ്തത് മൂലം ഒരുപാട് വെള്ളം പാഴായി പോയിക്കൊണ്ടിരിക്കുകയാണ്. വാട്ടർ അതോറിറ്റിയുടെ സമയോചിതമായ ഇടപെടൽ ഇതിന് ഉണ്ടായേ പറ്റത്തുള്ളൂ. വാർഡിലെ പല പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് വാട്ടർ അതോറിറ്റി മുന്നിട്ടിറങ്ങണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ PWD റോഡിന്റെ ഇരുവശങ്ങളിലും ഉണ്ടായിട്ടുള്ള കുഴിയെടുത്തത് മൂലം ഉണ്ടായിട്ടുള്ള കുഴികൾ അടയ്ക്കാതെയും അതുപോലെ തന്നെ മണ്ണുകളും കല്ലുകളും ഉയർന്നിരിക്കുന്നത് കാരണം സ്കൂൾ ഭാഗത്തും അതുപോലെ തന്നെ തൃക്കുരട്ടി അമ്പലത്തിന്റെ ഭാഗത്തുമൊക്കെ ഒരുപാട് കുഴികളാണ്. അവിടെയൊക്കെ വണ്ടി സ്കിഡായി വീഴുന്നുണ്ട്. അതിൽ നിന്നെല്ലാം ഒരു പരിഹാരം എത്രയും പെട്ടെന്ന് ഉണ്ടാവണം.
ഇത് ബസ് സ്റ്റോപ്പാണ്. ഈ ബസ് സ്റ്റോപ്പിൽ ബസ് വന്നിറങ്ങുമ്പോൾ കാല് തട്ടി ആൾക്കാർ പലതും മറിഞ്ഞു വീഴുന്നുണ്ട്. അതുപോലെ കുട്ടികളും സ്ത്രീകളും വള്ളക്കാലിൽ നിന്ന് വരുന്ന മാതള തിരിയുന്ന അവിടെ വലിയ ഗർത്തമായ കുഴിയാണ്. ആ കുഴിയിൽ വെള്ളം കിടക്കുന്നുണ്ട്. കുഴി എത്ര ആഴമുണ്ടെന്ന് അറിയത്തില്ല. അത് വണ്ടി വന്ന് വീണ് ഇപ്പം ദിവസവും ഒരു 4-5 പേര് വെച്ച് മറിഞ്ഞു വീഴുന്നുണ്ട്. സ്ഥിരം കാഴ്ചയാണ്. അധികാരികൾ ശ്രദ്ധിക്കുക.
അപകട സാധ്യത ഉയർത്തുന്ന കുഴികൾ എത്രയും വേഗം അടയ്ക്കാൻ നടപടി സ്വീകരിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. CD NET News, Mannar.